നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം സുഗമമാക്കാൻ നേരത്തെ നിലനിന്നിരുന്ന വിവിധ സഹായ പദ്ധതികൾ കേന്ദ്ര സർക്കാർ ക്രമേണ ഇല്ലാതാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കായി നടപ്പാക്കിയിരുന്ന സ്കോളർഷിപ്പുകളും പലിശ സബ്സിഡി പദ്ധതികളും കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഒരേ സമയം ഒരു വിഭാഗത്തെ പിന്നോക്കം നിർത്താനുള്ള ശ്രമം തന്നെയാണ് ഇതെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുകയാണ്. ലോക്സഭയിൽ MP Kodikunnil Suresh ഉന്നയിച്ച ചോദ്യത്തിന് ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജു നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടെ 3000 കോടി രൂപയുടെ വെട്ടിക്കുറച്ചിലാണ് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വിദ്യാഭ്യാസ അവസരങ്ങൾ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ എളുപ്പമാക്കുന്നതിനായി രൂപവൽക്കരിച്ചിരുന്ന നിരവധി പദ്ധതികൾ ഒന്നിനൊന്നു ഇല്ലാതാക്കുകയാണ് BJP സർക്കാർ. 1 മുതൽ 8-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി പൂർണ്ണമായും പിൻവലിച്ചു. ഇതിനു പുറമെ ഉയർന്ന വിദ്യാഭ്യാസ മേഖലയിൽ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് സഹായകരമായിരുന്ന മൗലാന ആസാദ് നാഷണൽ ഫെലോഷിപ്പ് നിലച്ചു. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നേരത്തെ ലഭിച്ചിരുന്ന പദോ പ്രദേശ് പലിശ സബ്സിഡി സ്കീമും കേന്ദ്ര സർക്കാർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഇല്ലാതാക്കുന്നത് ഭരണകൂടത്തിന്റെ നീക്കങ്ങൾ എവിടേക്ക് എത്തിച്ചേരുമെന്നത് വ്യക്തമാക്കുന്നു. അവരെ മുൻനിരയിൽ എത്തിക്കുന്നതിന് പകരം പിന്തള്ളാനാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ ശ്രമം. വിദ്യാഭ്യാസം ഒരു മനുഷ്യന്റെ ഉന്നമനത്തിനും തൊഴിൽ സാധ്യതയ്ക്കും വഴിയൊരുക്കുന്ന ഏറ്റവും പ്രധാന ഘടകമാണ്. അതിനാൽ ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ അവസരങ്ങൾ ഇതോടെ നിലച്ചു വരികയാണ്. BJP സർക്കാരിന്റെ സമീപനം വിദ്യാഭ്യാസത്തെ അധികാര രാഷ്ട്രീയം കൊണ്ട് നിയന്ത്രിക്കാനുള്ളതാണെന്നും ഇതിലൂടെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ പിന്നോക്കം തള്ളാനുള്ള ഗൂഢശ്രമമാണ് അണിയറയിൽ നടക്കുന്നതെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. നരേന്ദ്രമോദി സർക്കാർ തുടർച്ചയായി ന്യൂനപക്ഷങ്ങളെ അകറ്റി നിർത്തുന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ ന്യൂനപക്ഷങ്ങൾക്ക് പല തടസ്സങ്ങളും ഉണ്ടാക്കിയതോടൊപ്പം സാമൂഹിക നീതി ഉറപ്പാക്കാനുള്ള ഏതാനും പദ്ധതികളും വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായ നീക്കമാണെന്നും ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനം വേണ്ടെന്ന അവസ്ഥയിലേക്കാണ് BJP സർക്കാർ രാജ്യത്തെ കൊണ്ടുപോകുന്നതെന്നും പ്രതിപക്ഷം ഇതോടെ വിമർശിച്ചിരിക്കുകയാണ്.